നമസ്കാരം. Govindachamiയുടെ ജയിൽ ചാട്ടമാണ് പ്രധാന ചർച്ചാ വിഷയം. കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായി മലയാളികൾ ഏറ്റവും അധികം വെറുക്കുന്നതാരെ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം അത് Govindachamy എന്നായിരിക്കും. അത്ര ഭീകരനാണ് അയാൾ. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ട്രെയിൻ യാത്രക്കാരിയായ യുവതിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് പീഡിപ്പിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ Govindachamy. യുവതി പിന്നീട് മരിച്ചു. പിടിയിലായ Govindachamy രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിന് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവ് നിലനിർത്തുകയുമായിരുന്നു. പാതി ചത്ത ഒരു പെൺശരീരത്തെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത ഇയാൾ തമിഴ്നാട്ടിലെ ഒരു സൈനികന്റെ മകനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അയാൾ തമിഴ്നാട്ടിലെ ഒരു സൈനികന്റെ മകനാണ്. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് Govindachamy ജനിക്കുന്നത്. പലർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത കഥയാണിത്. ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്നു Govindachamiയുടെ പിതാവ്. പിതാവ് സൈനികനായിരുന്നെങ്കിലും വളരെയധികം കർക്കശക്കാരനായിരുന്നു. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം കടുത്ത മദ്യപാനിയായി മാറിയ സ്ഥലത്തെ അറിയപ്പെടുന്ന കള്ളനുമായി പിന്നീട് കുടുംബത്തിന്റെ സ്വത്തൊക്കെ കള്ളുകുടിച്ച് വിറ്റു തുലച്ചു. അതോടെ ഗുണ്ടാപ്പണിയിലേക്കും ചില്ലറ മോഷണങ്ങളിലേക്കുമൊക്കെ തിരിഞ്ഞു ഈ പിതാവ്. പിതാവിന്റെ പീഡനം സഹിക്ക വയ്യാതെ ഇവരുടെ അമ്മ മാനസിക രോഗിയായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. അമ്മയും അച്ഛനും അകാലത്തിൽ മരിച്ചു. അമ്മ ഏതോ അപകടത്തിലാണ് മരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. പിതാവിനെ കണ്ട നേരത്തെ തന്നെ കുട്ടികളും ഈ മോഷണം പാഠവുമൊക്കെ നല്ലപോലെ കിട്ടിയിരുന്നു. അല്ലറ ചില്ലറ മോഷണമൊക്കെ ആരംഭിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം ഇവർ അത് തൊഴിലാക്കി മാറ്റി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിലൂടെയായിരുന്നു തുടക്കം. മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചതോടെ സ്കൂളിൽ പോലും പോവാതെ Govindachamiയും Govindachamiയുടെ ചേട്ടനും ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് വളരെ വേഗം തിരിഞ്ഞു. തിരക്കേറി ട്രെയിനിൽ കയറുക, മാല പൊട്ടിച്ച് ഓടുക, പോക്കറ്റടിക്കുക, അതുപോലെ മദ്യം കടത്തുക, ഇടപാടുകൾ, മയക്കുമരുന്ന് ലഹരി ഇടപാടുകാരുടെ സാധനങ്ങളൊക്കെ മറിച്ചു വിൽക്കാനുമൊക്കെ തുടങ്ങി ആയിരുന്നു ആദ്യകാല പരിപാടികൾ. ക്രമേണ വലിയ വലിയ കൂട്ടങ്ങളിലേക്ക് ഇവർ എത്തിപ്പെടുന്നു, വലിയ ഗ്യാങ്ങുകളിലേക്ക് ചെന്നുപെടുന്നു. അത് കൊള്ളകളും കഞ്ചാവ് കടത്തലുമൊക്കെയായി തിരിയുന്നു. ഏകദേശം ഇരുപത് വയസ്സായപ്പോൾ തന്നെ Govindachamiയുടെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം തന്നെ രൂപപ്പെട്ടുവെന്ന് police പറയുന്നുണ്ട്. ഈറോഡ്, സേലം, കടലൂര്, തിരുവള്ളൂർ, താമ്പരം തുടങ്ങിയിട്ടുള്ള ഇടങ്ങളിലൊക്കെ തീവണ്ടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ കവർച്ചകൾ ആരംഭിച്ചു. മിക്കയിടത്തും യാചകന്റെ വേഷത്തിലായിരുന്നു മോഷണം. ഈ ഘട്ടത്തിലൊക്കെ Govindachamiക്ക് ഇടത് കൈപ്പത്തി ഉണ്ടോ എന്നറിയില്ല. കാരണം ഇത് ജന്മനാ ഇല്ലാത്തതാണോ അതോ ഏതെങ്കിലും അപകടത്തിൽ പോയതാണോ എന്ന കാര്യങ്ങളിൽ നിന്നും Govindachamy വിശദീകരണം തന്നിട്ടില്ല. അസാധാരണമായ അതിഭീകരമായ ക്രിമിനൽ മൈൻഡ് സെറ്റുള്ള സെക്സ് സൈക്കോ എന്നാണ് പല police റെക്കോർഡുകളിലും Govindachamy വിശേഷിപ്പിച്ചിട്ടുള്ളത്. അയാളെ സംബന്ധിച്ച് മുംബൈയിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് അതിഭീകരമായ ഗ്യാങ്ങുകളിലേക്ക് എത്തിപ്പെടുന്നു. ലഹരിയും സെക്സും ഒക്കെയായിരുന്നു മുഖ്യമായും മുംബൈയിലേക്ക് ഇയാളെ ആകർഷിക്കുന്നത്. മുംബൈയിൽ ഒന്നിനുമൊരു പഞ്ഞമില്ലായിരുന്നു. കച്ചവടക്കാരൻ്റെ യാചകന്റെ രൂപത്തിൽ ഇയാൾ എത്തും. സാധാരണക്കാരുടെ അടുത്ത് ചെന്ന് പറ്റും. അവിടെ നിന്ന് ബാഗോ മാലയൊക്കെ കൊള്ളയടിക്കും. അവിടുന്ന് രക്ഷപ്പെടും. കളവ് വിറ്റ് കൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘവും ഇവർക്ക് തുണയായി ഉണ്ടായിരുന്നു. ലഭിക്കുന്ന പണം കൊണ്ട് അത് മദ്യപിക്കുക, ലഹരി അടിക്കുക, മാത്രമല്ല സ്ത്രീകളെ ഉപയോഗിക്കുക തുടങ്ങിയവയൊക്കെയായിരുന്നു ഇവരുടെ ആവശ്യങ്ങൾ. മറ്റു തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സാധാരണ മനുഷ്യരെ പോലെ ഇവരൊന്നും ഈ സൈക്കോപാത്തുകൾ ജീവിച്ചിട്ടേയില്ല. മുംബൈയിലെ പനവേൽ മുതൽ കേരളം വരെ വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ ആയിരുന്നു ഇവർ പ്രധാനമായ വേട്ടയ്ക്കായുള്ള ഇടം. ഭിക്ഷാടന മോഷണ സംഘമായി ഇവർ രൂപീകരിക്കപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചിലൊക്കെ പനവേൽ ഗ്യാങ് എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. നിരവധി ഞെട്ടിക്കുന്ന കഥകളൊക്കെ മാധ്യമങ്ങൾ ഇവരെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരൊറ്റ ബ്ലേഡ് കൊണ്ട് അത് കയ്യിൽ കൊടുത്ത് കുട്ടികളെയൊക്കെ ട്രെയിനിലേക്ക് ഇറക്കി വിട്ട് വൻ തുക സമ്പാദിക്കുന്നവരാണ് ഇവരെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പോക്കറ്റടിക്കുക, മാല പൊട്ടിക്കുക, ബാഗ് മോഷ്ടിക്കുക, ആ അതായത് തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമം പോലെ ഗുരുക്കന്മാരെയൊക്കെ വെച്ച് ഇങ്ങനെ മോഷണകലകളൊക്കെ പഠിപ്പിച്ചെടുക്കാനും ഈ പനവേൽ ഗ്യാങ് നടത്തിയിട്ടുണ്ട്. ധാരാളം കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി മനുഷ്യക്കടത്ത് നടത്തി ഈ കുട്ടികളെ പിന്നീട് ഭിക്ഷക്കാരുടെ രൂപത്തിൽ മോഷ്ടാക്കളാക്കി മാറ്റാൻ മിടുക്കരായിരുന്നു പനവേൽ ഗ്യാങ്. അങ്ങനെ മുംബൈയിൽ നിന്നാണ് Govindachamy യാചകന്റെ രൂപത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിലെത്തുന്നത്. ഈ ഗോവിന്ദചാമിക്ക് മോഷണത്തിനൊരു രീതിയുണ്ട്. അയാൾ ഒരു ഭിക്ഷാടകന്റെ രൂപത്തിലാണ്. കൈപ്പത്തി ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഒരു അനുഭാവമൊക്കെ തോന്നും. അങ്ങനെ അമ്മയെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് Govindachamy ട്രെയിനിലെ കമ്പാർട്ട്മെന്റിൽ നിരീക്ഷണമൊക്കെ നടത്തും. തുടർന്ന് ആരെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നതായി കണ്ടാലോ ഒത്തുകിട്ടിയാലോ കവർച്ച നടത്തി ഒരു നിമിഷം കൊണ്ട് രക്ഷപ്പെടും. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് കേരളം നടുങ്ങിയ പെൺകുട്ടിയെ കൊലപാതകം നടത്തുന്നത് Govindachamy. ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടിയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് വെച്ച് Govindachamy ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്നു. ഷൊർണൂർ പാസഞ്ചറിന്റെ ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്ന വിജനമായൊരു സമയമായിരുന്നു. പിന്നാലെ ചാടിയിറങ്ങിയ Govindachamy പാളത്തിൽ പരുക്കേറ്റ മൃദുപ്രായയായ യുവതിയെ എടുത്തുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. എന്തായാലും ദേഹമാസകലം ചോരയൊലിച്ച പാതി ജീവൻ മാത്രമുണ്ടായിരുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ചു ആ സൈക്കോപാത്ത്. ബോധം പൂർണ്ണമായി നശിച്ചിട്ടില്ലാത്ത പെൺകുട്ടി പ്രതിരോധിച്ചപ്പോൾ കല്ലെടുത്ത് മുഖത്തും തലയിലും ഇടിച്ച് ആ മനുഷ്യമൃഗം ആ പെൺകുട്ടിയെ കൊന്നുകളഞ്ഞു. യുവതിയുടെ പക്കൽ നിന്ന് ഒരു എഴുപത് രൂപയും ഒരു സാധാരണ മൊബൈൽ ഫോണും മാത്രമാണ് ഇയാൾക്ക് ലഭിച്ചത്. എന്തായാലും Govindachamy എന്ന് പറയുന്ന സൈക്കോപാത്തിന്റെ കഥ അത് ആരെയും ഞെട്ടിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരാൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ജയിലിൽ കഴിയുകയാണ്. അങ്ങനെ ഒരാൾ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മുടെ kerala പോലീസിന്റെ വീഴ്ച കൊണ്ട് അതിന് സാധിച്ചു എന്നിടത്ത് വലിയ വീഴ്ചയാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. Govindachamy എന്ന സൈക്കോപാത്തിന് kerala പോലീസിന്റെ ഏറ്റവും പ്രസിദ്ധമായ കണ്ണൂർ ജയിലിൽ നിന്ന് ചാടാൻ സാധിച്ചെങ്കിൽ അത് സത്യത്തിൽ kerala പോലീസിനേറ്റ ഏറ്റവും വലിയ കനത്ത ആഘാതവും നാണക്കേടുമാണ്. എന്തായാലും ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു, അത് വലിയ ആശ്വാസം. പക്ഷേ പുറത്തു ചാടാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. ആ കൃത്യവിലോപം നടത്തിയത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്.